മുരിക്കൻ പിതാവ്, സ്മരാധ്യനായ Mani sir, PJ Joseph sir, PC George sir, ബഹുമാന്യനായ KA Muhammad Nabeer, CP Chandran, advocate Santhosh Kumar, പ്രിയപ്പെട്ട MLA-മാര്, MP-മാര്, രൂപതയുടെ ദല്ലാളച്ചന്മാര്, ഇൻഫാമിൻ്റെ ഭാരവാഹികളെ, ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർഷകരുടെ ഗന്ധവും കാർഷിക ബന്ധവും നല്ലതുപോലെ അറിയാവുന്ന ഒരു പറ്റം ജനവിഭാഗമാണ് പാലായോട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ പ്രദേശങ്ങളിൽ നിന്നുമായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരെയും പോലെ ഞങ്ങൾ പിതാക്കന്മാരും കർഷകരുടെ മക്കളും കർഷകരുമാണ്. കാർഷിക വൃത്തി കോട്ടയം ജില്ലയിൽപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് മീനച്ചിൽ താലൂക്കിലുള്ളവർക്ക് എളുപ്പത്തിൽ എടുത്തു മാറ്റാവുന്ന വസ്ത്രമല്ല. അത് നമ്മളുടെ സിരകളിൽ ഓടുന്ന രക്തം പോലെ തന്നെയാണ്. റബ്ബർ നമ്മളുടെ അനുദിന ജീവിതത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതത്തിന്റെ കാഴ്ചപ്പാട് തന്നെ നൽകിക്കൊണ്ടാണിരിക്കുന്നത്. കാർഷിക വൃത്തിയെക്കുറിച്ച് ഷേക്സ്പിയർ ഒരിക്കൽ പറയുകയുണ്ടായി, agriculture is the best culture. നമ്മൾ എല്ലാ കളകളും പറിച്ച് കളഞ്ഞ് വിത്തിന് സംരക്ഷണം നൽകുന്ന ഒരു ആത്മീയ പ്രവൃത്തി കൂടിയാണ് കാർഷിക വൃത്തി. കർഷകരുടെ സമൃദ്ധി കൊണ്ട് ഭാഗ്യപ്പെട്ട ഒരു പ്രദേശമാണല്ലോ മീനച്ചിൽ താലൂക്ക്. എന്നാൽ റബ്ബറിന്റെ വിലയിടിവ് മൂലം നമ്മൾ ഏതാനും വർഷങ്ങളായിട്ട് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു നിർഭാഗ്യം അനുഭവിച്ച് വരികയാണ്. വില റബ്ബറിൻ്റേത് ഇടിഞ്ഞാലും നമ്മളുടെ മനസ്സിലെ കർഷക മുദ്ര മാഞ്ഞു പോയിട്ടില്ല. വിളക്ക് ഉരുണ്ടു ചാടി ഉടഞ്ഞാലും നാളം കെടാതെ നിൽക്കുന്നത് പോലെയാണ് ഇപ്പോൾ പാലായിൽ നാം കാണുന്ന ഈ കർഷക സമുദ്രം തന്നെ. നമ്മുടെ ഈ പ്രദേശത്തിന് റബ്ബർ വിലയിടിവ് മൂലം ഒരു ഗ്രാമ തകർച്ച സംഭവിച്ചിട്ടുണ്ട്. പാലായുടെ തിളക്കം കുറഞ്ഞിട്ടുണ്ട്. കർഷകരുടെ വീടുകളിൽ ഒരുപിടി പ്രതിസന്ധികൾ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അതിനെല്ലാം പരിഹാരം അന്വേഷിക്കുന്നതിനും പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും വേണ്ടിയാണല്ലോ നമ്മളുടെ ഈ വലിയ സമ്മേളനം.
വിലയിടിവ് എന്ന രോഗത്തിന്റെ ഡയഗ്നോസിസ് പല തലങ്ങളില് പല സ്ഥലങ്ങളിൽ ഒക്കെ നടന്നു കഴിഞ്ഞു. രോഗ കാരണം ഏതാണ്ട് ഒക്കെ വ്യക്തമാണ്. ഇനി വൈദ്യന്മാര് തന്റെ ഇടത്തോടുകൂടി ചികിത്സയ്ക്ക് ഇറങ്ങിയാൽ മതി. ഞാൻ ഒന്ന് രണ്ട് ചിന്തകള് നമ്മളുടെ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഒന്ന്, പബ്ലിക് മാർക്കറ്റിനെ അന്ധമായ നിലയിൽ നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കരുത്. പബ്ലിക് മാർക്കറ്റ് നമുക്ക് നൽകുന്ന നിയമങ്ങള് നമ്മളുടെ സർക്കാർ, കേരള സർക്കാരും കേന്ദ്ര സംസ്കാരും നല്ലതുപോലെ പഠിച്ച് അവിടെ വന്നിട്ടുള്ള പ്രതിസന്ധികൾ എന്താണെന്ന് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ പബ്ലിക് മാർക്കറ്റ് ചെറിയ മാർക്കറ്റായിട്ട് ജീവിക്കുന്ന ഓരോ കർഷക കുടുംബത്തെയും തൂത്ത് എറിയും. മറ്റൊന്ന്, രണ്ട് പ്രതിസന്ധികൾ ഒരുപോലെ ഈ മേഖലയിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഒരു വശത്ത് ടയർ കമ്പനികള്, മറുവശത്ത് നമ്മളുടെ റബ്ബർ ഉൽപാദകര് അല്ലെങ്കിൽ നമ്മള്. ഇത് രണ്ടും തമ്മിൽ വലിയ ഒരു ദ്വന്ദ്വ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യുദ്ധത്തില് ടയർ കമ്പനികള് ഒരുതരം മോണോപ്പൊളി, കുത്തക അവകാശം നേടിയെടുത്തതുപോലെ നമുക്ക് തോന്നുന്നുമുണ്ട്. മറ്റൊരു കാര്യം, നമ്മളുടെ റബ്ബറിന്റെ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. കയറ്റുമതിയുടെ ടാക്സ് പരമാവധി കുറയ്ക്കണം. അതുപോലെ തന്നെ റബ്ബർ ഇറക്കുമതി പരമാവധി നമ്മൾ വേണ്ടെന്ന് വയ്ക്കണം. ഇറക്കുമതി ചെയ്യുന്നതിന്റെ ടാക്സ് നല്ലതുപോലെ ഉയർത്തുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഈ ഒരു പാരസ്പര്യത്തിൽ മാത്രമേ പ്രാദേശിക റബ്ബറിന്റെയും റബ്ബർ ഉൽപ്പന്നങ്ങളുടെയും പ്രാധാന്യവും പ്രസക്തിയും നമുക്ക് മനസ്സിലാവുകയുള്ളൂ. മറ്റൊന്ന്, നമ്മളുടെ റബ്ബറിന്റെ ഉപയോഗം ഡൈവേഴ്സിഫൈ ചെയ്യുക. ഇന്ന് നിലവിലുള്ള കാര്യങ്ങൾക്ക് അപ്പുറത്ത് റബ്ബർ ബോർഡിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഒക്കെ സഹായത്തോടുകൂടി മറ്റ് പല തലങ്ങളിലുള്ള റബ്ബർ ഉപയോഗം നമ്മൾ കണ്ടെത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. കേന്ദ്ര സർക്കാർ ഒരു തറവില പ്രഖ്യാപിച്ച് റബ്ബർ ഏറ്റെടുത്താൽ മാത്രമേ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രതിസന്ധിയിൽ നിന്ന് നമുക്ക് പുറത്തു വരാൻ സാധിക്കുകയുള്ളൂ. 100-ലധികം വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് റബ്ബർ കൃഷി നടത്തുന്നവരാണ് മീനച്ചിൽ താലൂക്കുകാര്.
അവരുടെ സ്ഥലത്ത് റബ്ബർ അല്ലാതെ മറ്റ് ഒന്നും ഉൽപ്പാദിപ്പിക്കുവാന് നമുക്ക് സാധ്യമല്ലാത്ത രീതിയിൽ മണ്ണിന്റെ സ്വഭാവം തന്നെ ഏറെ മാറിപ്പോയിട്ടുണ്ട്. റബ്ബർ വിലയിടിവ് കേവലം ഒരു പ്രാദേശിക വിഷയമായിട്ട്, ഒരു ചെറിയ വിഷയമായിട്ട് നമ്മൾ ഒതുക്കരുത്. നമുക്ക് ആവശ്യമായിരിക്കുന്നത് ദേശീയമായ ഒരു റബ്ബർ നയം രൂപീകരിക്കുക എന്നതാണ്. അതിന് പ്രത്യേകിച്ച് ഒരു ദക്ഷിണേന്ത്യൻ നയം അല്ലെങ്കിൽ ഒരു കേരള നയം നമ്മൾ രൂപീകരിക്കേണ്ടതായിട്ടുണ്ട്. റബ്ബർ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളോട് ബന്ധപ്പെടുത്തിയാണല്ലോ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടതും. ചൈന പോലെയുള്ള രാജ്യങ്ങളിലേക്ക് റബ്ബർ കയറ്റുമതി നടത്തുമ്പോൾ ഓരോ വർഷവും 10% കൂടുതലായിട്ട് നമുക്ക് കയറ്റി അയക്കാൻ സാധിക്കുന്നുണ്ട് എന്ന കാര്യത്തിലും നമ്മൾ കൂടുതലായിട്ടുള്ള ഉറപ്പ് വരുത്തേണ്ടത് ആവശ്യമാണ്. ഈ അടുത്ത നാളില് സ്വാഭാവിക റബ്ബർ കാർഷിക ഉൽപ്പന്നം അല്ല എന്നും അത് വ്യാവസായിക അസംസ്കൃത വസ്തുവാണ് എന്നും തീരുമാനിക്കുകയും പറയുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അതെല്ലാം റബ്ബർ കർഷകരുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി ഉളവാക്കിയിട്ടുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാമല്ലോ. നമ്മളുടെ ഈ പ്രദേശത്തോട് ബന്ധപ്പെട്ട് 10.5 ലക്ഷം ആളുകള് 2 ഏക്കറിൽ താഴെയുള്ള സ്ഥലത്ത് റബ്ബർ കൃഷി ചെയ്ത് മാത്രം ജീവിക്കുന്നവരാണ്. അതായത് സാധാരണക്കാരെ ദാരിദ്ര്യത്തിലേക്കും പട്ടിണിയിലേക്കും തള്ളിവിട്ടിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് ഇന്ന് നമ്മൾ ഈ പ്രദേശത്ത് എവിടെയും കാണുന്നത്. അതുകൊണ്ട് ഈ പ്രതിഷേധ സമ്മേളനം അതൊരു കൂടിവരവിന്റെ സമ്മേളനം കൂടിയാണ്. മന്ത്രിമാര്, MLA-മാര്, MP-മാര്, മതനേതാക്കന്മാര് എല്ലാവരും ഒന്നിച്ച് ഇവിടെയായിരിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, കർഷകരും ഗവൺമെന്റുമായിട്ട് കൂടുതൽ ഡയലോഗ്, സംഭാഷണം, അടുപ്പം നമുക്ക് ആവശ്യമാണ്. അവർക്ക് മാത്രമേ, സർക്കാരിന് മാത്രമേ നമ്മളുടെ ഈ പ്രതിസന്ധിയിൽ നിന്ന് നമ്മളുടെ ജനങ്ങളെ രക്ഷിക്കുവാൻ ആവുകയുള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ള കൂടിക്കാഴ്ചകൾക്കും കൂടി വരവിനും ഇതുപോലുള്ള നമ്മളുടെ പൊതുസമ്മേളനങ്ങൾ ഉപകാരപ്പെടും എന്നുള്ള വലിയ ഒരു പ്രത്യാശയാണ് ഈ സമ്മേളനത്തിന്റെ പിന്നിലുള്ളത്. 3.5 ലക്ഷം ടൺ റബ്ബർ ഇറക്കുമതി ചെയ്യാൻ അനുവാദം നൽകിയതിന്റെ പിന്നില് ഒരുപാട് കർഷകര് വിഷമിക്കുന്നുണ്ട്. അവർക്ക് അതിന്റെ പിന്നില് സംശയങ്ങളും ഉണ്ട്. വലിയ കമ്പനികളും മുതലാളിമാരും ചിരിക്കുമ്പോൾ അവരോട് ബന്ധപ്പെട്ട് കഴിയുന്ന ലക്ഷക്കണക്കിന് ആളുകള്, പൊതുജനങ്ങള് കരയുകയാണ് എന്ന യാഥാർത്ഥ്യം ജനാധിപത്യത്തിന്റെ കണ്ണുനീരായിട്ട് നമ്മൾ തിരിച്ച് അറിയേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. റബ്ബർ കർഷകർക്ക് അനുകൂലമായ തീരുമാനമെടുക്കുമ്പോൾ ജനാധിപത്യത്തില് ജനങ്ങളുടെ വിലയിരുത്തലുകളില് അത് പ്രതിഫലിക്കും എന്ന് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. വോട്ടിന്റെ എണ്ണത്തിന്റെ വലിപ്പം ജനാധിപത്യത്തിന്റെ ജീവശ്വാസമാണെന്ന് തിരിച്ചറിയാവുന്ന എല്ലാവരുമാണ് ഇവിടെ ഉള്ളത്. കർഷകരുടെ വോട്ടുകള് ഒന്നാം കിട പൗരന്മാരുടെ വോട്ടാണെന്ന് നമ്മൾ എല്ലാവരും തിരിച്ച് അറിയണം. ഈ നാടിന് ഒരു സംസ്കൃതി പ്രദാനം ചെയ്യുന്നതും ഇവിടുത്തെ കർഷകരാണ്. കാർഷിക വൃത്തിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആധ്യാത്മിക ജീവിതത്തിന്റെ വക്താക്കളാണ് ഇവിടെ ഒത്തു ചേർന്നിരിക്കുന്ന എല്ലാവരും. അതുകൊണ്ട് പ്രാർത്ഥനയിലും പ്രവർത്തനത്തിലും പ്രതിഷേധത്തിലും നമുക്ക് കൈകോർക്കാം. അങ്ങനെ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിനോട് നമുക്ക് ശക്തമായിട്ട് നമ്മളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേന്ദ്ര സർക്കാരിനെ വലിയ ഒരു മനസാക്ഷിയുടെ തുറവിയിലേക്ക് എത്തിക്കുവാനുള്ള കൃപ അവർക്ക് നൽകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ക്രിയാത്മക നിർദ്ദേശ.